കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സ്ഥാപനത്തിൽ കയറി ജീവനക്കാരനെ മർദ്ദിച്ചതായി പരാതി. തിരൂർ പയ്യനങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ വെഞ്ചേഴ്സിലെ ജീവനക്കാരൻ യു പി സ്വദേശി ആമിറിനാണ് മർദ്ദനമേറ്റത്. ഇയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മർദ്ദിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടു.
തിരൂർ പയ്യനങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ വെഞ്ചേഴ്സിലെ ജീവനക്കാരൻ യു പി സ്വദേശി ആമിറിനെയാണ് സ്ഥാപനത്തിൽ കയറി മർദ്ദിച്ചതായി പരാതിയുള്ളത്. മർദ്ദനത്തിൽ പരിക്കുപറ്റിയ ഇയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച പതിനൊന്നരയോടെ സ്ഥാപനത്തിലെത്തിയ രണ്ടുപേർ ചേർന്നാണ് ആക്രമിച്ചതെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു.
അപ്പോൾ ഏകദേശം ഒരു പതിനൊന്നരയോട് കൂടിയിട്ട് രണ്ടുപേര് കടയിൽ അതിക്രമിച്ച് കയറിയിട്ട് ഇവനെ രണ്ടുപേരും കൂടി അടിച്ചെന്നാണ് ആദ്യം പറഞ്ഞത്. ഞാനും പാർട്ട്ണറും സ്ഥലത്തില്ല. അപ്പോൾ പാർട്ട്ണർ പുറത്താണ്. ഞാൻ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് ഫോൺ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേഗം ഓടിച്ചെന്നാണ്. അപ്പം ഇവനെ രണ്ടുപേര് കൂടി അടിച്ച്, പിന്നെ ഒരാൾ കൈ ബാക്കിലേക്ക് പിടിച്ച് മറ്റുള്ള ആളെ അടിച്ച്. അപ്പോഴാണ് നമ്മളെ മാനേജർ വന്ന് ചോദിച്ചത്. അപ്പോൾ ആളെ നിൽക്ക് നേരെ തട്ടിക്കയറി സംസാരിച്ച്, നിങ്ങൾ പോയി കേസ് കൊടുത്തേക്ക്, ഞങ്ങൾക്കൊരു പ്രശ്നമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഇറങ്ങിപ്പോയിന്നാണ് പറയണത്. പിന്നെ ഇവന് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള എന്തൊക്കെയോ എക്യുപ്മെൻറ്റ്സൊക്കെ നമ്മളെ സർവീസിന് വന്ന മിഷനറീസൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ വന്ന ഉടനെ തന്നെ അവന് അബോധാവസ്ഥയിലായിരുന്നു. അപ്പോൾ അവനെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാണ്.
സ്ഥാപനത്തിൽ കയറി ജീവനക്കാരനെ ആക്രമിച്ചവർക്കെതിരെ നടപടി വേണമെന്ന് Tirur Chamber of Commerce General Secretary Samad Pleasant ആവശ്യപ്പെട്ടു.
തിരൂർ പയ്യനങ്ങാടിയിലെ പോപ്പുലർ വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിൽ കയറിയിട്ട് രണ്ടാളുകൾ അവിടുത്തെ ഒരു ജീവനക്കാരനെ മർദ്ദിച്ച് അവനോട് കൊലവിളി നടത്തിയിരിക്കുകയാണ്. കൊലപാതകം, നിന്നെ കൊല്ലും, നീ താമസിക്കുന്ന സ്ഥലം വരെ ഞങ്ങൾക്കറിയാം എന്നുള്ള രീതിയിൽ അവിടുത്തെ മാനേജ്മെൻറ്റിനെയോ മറ്റ് ആളുകളൊന്നും സമീപിക്കാതെ ആലത്തിയൂർ സ്വദേശികളാണെന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ഫുട്ടേജൊക്കെ കൈവശമുണ്ട്, സ്ഥാപനത്തിലുണ്ട്. അപ്പോൾ പോലീസ് ഇതിനു വേണ്ട അടിയന്തര ഇടപെടൽ നടത്തി പ്രതികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.